Hi dears, welcome back to BenLee Boutique. ഒരു ബൗ പ്രൈസിൽ കൊണ്ടുവന്നിട്ടുള്ള റെഡി ടു വെയർ കളക്ഷൻ ആണ്. 950 റേഞ്ചിൽ ബത്തിക് പ്രിന്റഡ് ആയിട്ട് ത്രീ പീസ് സെറ്റ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഡെയിലി വെയർ ആയിട്ട് നിങ്ങൾക്ക് ഓഫീസ് യൂസ് ചെയ്യുന്നവർക്കും അതുപോലെ ടീച്ചേഴ്സിനൊക്കെ വെയർ ചെയ്ത് പോകാൻ, നമ്മൾക്കറിയാം, ഇപ്പോൾ ഈ ഒരു ബത്തിക് പ്രിന്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്തൊക്കെ വരുമ്പോൾ അതെന്തായാലും 1000 എബവ് ആവും. ഫുൾ സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് 950 റേഞ്ചിലാണ്. നമുക്കത് ഓരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വേറെയുള്ള നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. നെക്കാണെങ്കിലും നല്ല ഒതുങ്ങി നിൽക്കുന്ന നെക്കാണ്. അതുപോലെ ഇവിടെ ചെറിയൊരു ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടൺ ആണ്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. നല്ലൊരു ഡാർക്കാണ് ഗ്രീൻ സ്ലീവ്സ് ആണ്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്തിട്ടുള്ള ലാർജ് സൈസ് ആണ്. നിങ്ങൾ യൂഷ്വലി എടുക്കുന്നതിൽ ഒരു സൈസ് എക്സ്ട്രാ എടുക്കുന്നതായിരിക്കും നല്ലത്. ദുപ്പട്ട നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതാണ് കോമ്പിനേഷൻ വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് പെൻസിൽ ബോട്ടം സ്റ്റൈലിൽ പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിച്ചു തരാം. അതിന്റെ കളേഴ്സ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകാം. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സെറ്റ് തന്നെയാണ്. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. സ്ലീവ്സ് 3/4 ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്തി ആയിട്ടും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പെൻസിൽ ബോട്ടം സ്റ്റൈലിൽ അതിലും പ്രിന്റഡ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് വന്നു. ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ഇന്റർലോക്ക് ഒക്കെ ചെയ്ത് തന്നെയാണ് ഇത് ബോട്ടം ചെയ്തിട്ടുള്ളത്. ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഞാൻ ഈ കാണിക്കുന്ന 3XL ആണ് സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് 950 ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് ഇതാണ്. വീനെക്ക് പാറ്റേൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. Length 47-48 inch length വരുന്നുണ്ട്. ദുപ്പട്ട വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ്. ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളതും ഗ്രീൻ ഷെയ്ഡാണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് വന്നിട്ടുണ്ട്. നല്ല കോട്ടൺ ആണ് കേട്ടോ. ഇതിൻ്റെയും മെറ്റീരിയൽ ക്വാളിറ്റി നല്ലതാണ്. ഇതാണ് വരുന്നത്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് 950 ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. അത് സെയിം സ്പെസിഫിക്കേഷൻ ആണ്. നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ്. ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലോവർ പോർഷനിൽ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റി വരുന്നത് ഇതാണ്. ദുപ്പട്ട വന്നിട്ടുള്ളത് ഈ ഒരു കളർ കോമ്പിനേഷനിലാണ്. ബോട്ടം വന്നിട്ടുള്ളത് യെല്ലോ ഷെയ്ഡിലാണ്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് വന്നിട്ടുണ്ട്. ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനമാണ്. ഇതാണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് 950 ആണ്. സൈസസ് വരുന്ന മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.